ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ദുൽഹജ്ജ് 1 ആദം നബി അലൈഹിസ്സലാമയുടെ പാപം പൊറുക്കപ്പെട്ട ദിവസമാണ്. മൻ സാമ ദാലിക്കൽ യൗമ ഗഫറല്ലാഹു ലഹു കുല്ല ദുനൂബി. ദുൽഹജ്ജ് 1-ന് നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുത്തു നൽകും. ദുൽഹജ്ജ് 2 യൂനുസ് നബിയുടെ ദുആയ്ക്ക് അല്ലാഹു ഉത്തരം നൽകി മത്സ്യവയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിനമാണ്. മൻ സാമ ദാലിക്കൽ യൗമ കാന കമൻ അബദല്ലാഹു തആല സന. ആ ദിനം ഒരുവൻ നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷം ആരാധന നിർവഹിച്ചവനെ പോലെയാണ്. ദുൽഹജ്ജ് 3 സക്കരിയ നബി അലൈഹിസ്സലാമയുടെ ദുആ സ്വീകരിക്കപ്പെട്ട ദിനമാണ്. മൻ സാമ ദാലിക്കൽ യൗമ ഇസ്തജാബല്ലാഹു ദുആ. അന്ന് നോമ്പനുഷ്ഠിക്കുന്നവന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കും. ദുൽഹജ്ജ് 4-നായിരുന്നു ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചത്. മൻ സാമ ദാലിക്കൽ യൗം നഫല്ലാഹു അൻഹുൽ ബഅസ വൽ ഫഖർ. ദുൽഹജ്ജ് 4-ന് നോമ്പനുഷ്ഠിച്ചാൽ എല്ലാ രോഗങ്ങളും ദാരിദ്ര്യവും അല്ലാഹു അകറ്റും. ഫകാന യൗമൽ ഖിയാമത്തി മഅ സഫറത്തിൽ ബററത്തിൽ കിറാം. നാളെ പരലോകത്ത് അവൻ പ്രവാചകന്മാരോടൊപ്പമായിരിക്കും. മൂസാ നബി അലൈഹിസ്സലാം ജനിച്ചത് ദുൽഹജ്ജ് 5-നായിരുന്നു. മൻ സാമ ദാലിക്കൽ യൗമ ബരിഅ മിനൻ നിഫാഖി ഔ മിൻ അദാബിൽ ഖബ്ർ. ആ ദിവസം നോമ്പനുഷ്ഠിക്കുന്നവൻ കപടതയിൽ നിന്നും ഒഴിവാവുകയും ഖബർ ശിക്ഷ അള്ളാഹു അകറ്റുകയും ചെയ്യും. ദുൽഹജ്ജ് 6-നായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു എല്ലാ നന്മകളും തുറന്നു കൊടുത്തത്. മൻ സാമ യൻദുറുല്ലാഹു ഇലൈഹി ബിർറഹ്മ. ദുൽഹജ്ജ് 6-ന് നോമ്പനുഷ്ഠിക്കുന്നവനെ അള്ളാഹു കരുണയോടെ നോക്കും. ഫലാ യുഅദ്ദിബു ബഅദഹു അബദ. അള്ളാഹു അവനെ ഒരിക്കലും ശിക്ഷിക്കുകയില്ല. വൽ യൗമുസ് സാബിഉ അൽ യൗമുല്ലദീ യുഗ്ലഖു ഫീഹി അബ്വാബു ജഹന്നം വലാ തുഫ്തഹു ഹത്താ തംലിയ അയ്യാമുൽ അശ്ർ. ദുൽഹജ്ജ് 7 ജഹന്നമിന്റെ വാതിലുകൾ അടയ്ക്കപ്പെടും. പിന്നെ ദുൽഹജ്ജ് 10-ന് ശേഷമേ ജഹന്നം തുറക്കപ്പെടുകയുള്ളൂ. മൻ സാമഹു അഗ്ലഖല്ലാഹു അൻഹു 30 ബാബം മിനൽ ഉസ്ർ വഫതഹ ലഹു 30 ബാബം മിനൽ യുസ്ർ. അന്നേ ദിവസം നോമ്പനുഷ്ഠിക്കുന്നവന്റെ 30 പ്രയാസം അള്ളാഹു അകറ്റി 30 എളുപ്പം നൽകും. ദുൽഹജ്ജ് 8 യൗമു തർവിയ എന്നറിയപ്പെടുന്ന ദിവസമാണ്. മൻ സാമഹു അഅതാ മിനൽ അജ്രി മാ ലാ യഅലമുഹു ഇല്ലല്ലാഹു തആല. ദുൽഹജ്ജ് 8-ന് നോമ്പനുഷ്ഠിക്കുന്നവന്റെ പ്രതിഫലം അള്ളാഹുവിന് മാത്രം അറിയുന്ന രീതിയിൽ അവർണ്ണനീയമാണ്. വൽയൗമു അൽ യൗമുല്ലദീ ഹുവ അറഫ. ദുൽഹജ്ജ് 9 അറഫ ദിനമാണ്. മൻ സാമഹു കാന കഫാറതൻ ലിസനത്തിൻ മാളിയ വസനത്തിൻ മുസ്തഖ്ബില. ആരെങ്കിലും അറഫ നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനുള്ള ഒരു വർഷത്തെയും പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാകും ആ നോമ്പ്. വഹുവൽ യൗമുല്ലദീ ഉൻസില ഫീഹി അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ ആയത്ത് ഇറങ്ങിയത് അറഫാ ദിനത്തിലായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരുകയും ചെയ്തിരിക്കുന്നു. ജീവിത പദ്ധതിയായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. അൽ യൗമുൽ ആശിർ വഹുവ യൗമുൽ അദ്ഹാ മൻ ഖർറബ ഫീഹി ഖുർബാനൻ ഗഫറല്ലാഹു ദുനൂബ. ദുൽഹജ്ജ് 10 ബലി പെരുന്നാൾ ദിനമാണ്. അന്ന് ആരെങ്കിലും ബലികർമ്മം ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹു അവന്റെ പാപം പൊറുത്തു കൊടുക്കുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.